1999 മെത്രാന്മാരെടുത്ത തീരുമാനം അത് പ്രായോഗികമായില്ല. ഡിസ്പെൻസേഷൻ കൊടുത്തു. തൃശ്ശൂരിൽ നിന്നാണ് ഡിസ്പെൻസേഷൻ ആദ്യം വന്നത്. പിന്നെ അത് കൊടുത്തു കഴിഞ്ഞതിനെ തെറ്റായി പിന്നെ അച്ഛന്മാരും മറ്റുള്ളവർക്ക് വ്യാഖ്യാനിച്ച് അത് കുറേ നാൾ തുടർന്നു. മാർപ്പാപ്പ വളരെ കൃത്യമായിട്ട് നിയമത്തിൽ പാസ്സാക്കിയിട്ടുണ്ട്, സഭയുടെ നിയമം. ഡിസ്പെൻസേഷൻ ഒഴിവ് എന്ന് പറഞ്ഞാൽ അത് പിന്നെ വീണ്ടും പല പ്രാവശ്യം vatican ഇൽ നിന്ന് ക്ലാരിഫിക്കേഷൻ തന്നിട്ടുണ്ട്. ഡിസ്പെൻസേഷൻ ഒരിക്കലും പൊതു ഒഴിവാകാൻ പാടില്ല, രൂപതയ്ക്ക് മുഴുവൻ. അത് വ്യക്തിപരമായി ചെറിയ സമൂഹത്തിന് ഒരു അച്ഛന് അല്ലെങ്കിൽ ഒരു പള്ളിക്ക് അങ്ങനെയാ പാടുള്ളൂ. ഇങ്ങനെ പറഞ്ഞിരിക്കുന്നതാണ്, for a specific case, for specific reason, for well defined time, കൃത്യമായ സമയത്ത് കൃത്യമായ വ്യക്തമായ ആളുകൾക്ക്, കൃത്യമായ ആളുകൾക്ക് വേണ്ടി പ്രത്യേക സാഹചര്യങ്ങളിലും കാരണങ്ങളിൽ മാത്രം. പക്ഷേ 99-ൽ കൊടുത്തത് പിന്നെ അതങ്ങോട്ട് നടപ്പായി.
അനന്തമായിട്ട്
അത് ശരിയല്ല എന്ന് vatican ഇൽ നിന്ന് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിരുന്നു, ഡിസ്പെൻസേഷൻ ഇങ്ങനെയായിരിക്കണം. അങ്ങനെ വന്നപ്പോൾ ഇത് 1999-ലും നടപ്പാകാതെ വന്നെങ്കിലും പിന്നെ വീണ്ടും രണ്ട് ധ്രുവങ്ങളിലേക്ക് പോയി. അത് വീണ്ടും സഭയുടെ എല്ലാ ഭാഗത്തു നിന്നും നമ്മുടെ അടിസ്ഥാന കാര്യങ്ങളിലെങ്കിലും ഐക്യരൂപം ഉണ്ടാവണമെന്ന് പറയണം. ഇവിടെ മൂന്ന് തരത്തിലുള്ള സാധ്യതകൾ സഭ നൽകുന്നുണ്ട്. ഒന്ന്, കാർമികന് ഒരു പർട്ടിക്കുലർ ഇടവകയുടെ അല്ലെങ്കിൽ സാഹചര്യത്തിൽ ചെയ്യാവുന്ന ഓപ്ഷൻസ് ഉണ്ട്. രൂപതകൾക്ക് അവിടുത്തെ സാഹചര്യങ്ങൾക്ക് ചെയ്യാവുന്നുണ്ട്. എന്നാൽ അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട്. സഭയുടെ നിയമം അനുസരിച്ച് അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ എല്ലാ രൂപതകളിലും ഒരുപോലെ ആവണം. പിന്നെ രൂപതകൾക്ക് കൊടുക്കാവുന്ന, ഇപ്പോൾ സീറോ മലബാർ സഭയിൽ കാർമികന് നൽകാവുന്ന കുറേ ഓപ്ഷൻസ് ഉണ്ട്. സ്വർഗസ്ഥനായ പിതാവ് വലുത് വേണോ ചെറുത് വേണോ, സർവാധിപതന എത്ര പ്രാവശ്യം, ഇട ദിവസങ്ങളിൽ വിശ്വാസമാണോ, ഇതൊക്കെ കാർമികന് കൊടുത്തിട്ടുണ്ട്. അത് സ്ഥലകാല സാഹചര്യങ്ങൾക്കനുസരിച്ച്.
ഓപ്ഷൻസ്
രൂപതകൾക്ക് കൊടുത്തിട്ടുള്ളതാണ് മധുബ വിരി വേണോ വേണ്ടയോ. ഐഡിയൽ മറ്റതാണെങ്കിലും സാഹചര്യത്തിനനുസരിച്ച് നിർബന്ധമല്ല. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും വെച്ച് qurbana തുടങ്ങുക എന്നുള്ളത് ഒരു നമ്മൾ വർഷങ്ങൾ കൊണ്ടുള്ള ഒരു നമ്മുടെ ഒരു പാരമ്പര്യമാണ്. അതിന് താല്പര്യമുള്ളതുണ്ടെങ്കിൽ synod പറഞ്ഞു, തീരുമാനം എടുക്കുന്നത് അച്ഛന്മാരല്ല മെത്രാന്മാരും അല്ല, synod പറഞ്ഞു അത് രൂപതകൾക്ക് വേണമെങ്കിൽ എക്സെപ്ഷൻ കൊടുക്കാം, അത് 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 രൂപതകൾക്ക് കൊടുക്കാനുള്ള അനുവാദം നൽകി.
സിനഡിൻ്റെ
എന്നാൽ അടിസ്ഥാനപരമായ കാര്യം, ഇതിൻ്റെ ബേസിക് സ്ട്രക്ചർ, അതിൽ വ്യത്യാസം വരാൻ പാടില്ല. അതുകൊണ്ട് ഈ വചന ശുശ്രൂഷ ജനാഭിമുഖമായും പിന്നെ നന്ദിപ്രകാശനത്തിൻ്റെ അല്ലെങ്കിൽ ലിറ്റർജി ഓഫ് the Eucharist അൾത്താരാഭിമുഖമായും പിന്നെ സമാപന ജനാഭിമുഖമായും ചെല്ലുക എന്നുള്ളത് synod കൃത്യമായിട്ട് പറഞ്ഞു. ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യമാണ്, അതിൽ ഐക്യരൂപം ഉണ്ടാകണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ അടുത്ത കാലത്ത് ഈ വഴക്ക് വെച്ചിട്ട് പരിശുദ്ധ സിംഹാസനം പല പ്രാവശ്യം നൽകിയ ഡയറക്റ്റീവ്സിന് മാർഗനിർദ്ദേശങ്ങൾക്ക് പുറമെ പുതിയ കുർബാനയുടെ ടെക്സ്റ്റ് അംഗീകരിച്ച് വന്നപ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾ നോക്കിയ ടെക്സ്റ്റിൽ ലാംഗ്വേജിൽ കുറച്ച് വ്യത്യാസം അങ്ങനെയൊക്കെ മാത്രമേ ഉള്ളൂ.
അതെ അതെ.
അത് അംഗീകരിച്ചപ്പോൾ മാർപ്പാപ്പ അതേ തുടർന്ന് കൃത്യമായിട്ട് 2021 ജൂലൈ മാസം 3-ാം തീയതി സഭയ്ക്ക് മുഴുവനായിട്ട് ഒരു അപ്പസ്തോലിക പ്രബോധനം നൽകി. മാർപ്പാപ്പ പറഞ്ഞ എന്താണ്? നിങ്ങൾ ഈ പുതിയ കുർബാനക്രമം നടപ്പിലാകുമ്പോൾ അതിൻ്റെ അർപ്പണ രീതിയെക്കുറിച്ചുള്ള നിങ്ങളുടെ തീരുമാനം എല്ലാ വൈദികരും സമർപ്പിതരും അൽമാരും നടപ്പാക്കണമെന്നാണ്. അതിന് മാർപ്പാപ്പേനെ തെറ്റിദ്ധരിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് വ്യാഖ്യാനം പോയി കഴിഞ്ഞാൽ പരിശുദ്ധ പിതാവ് ഇപ്പോൾ ആ പറയുന്നത് സഭയ്ക്ക് മുഴുവനായിട്ട് നൽകുന്നത് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് മാർപ്പാപ്പയെ, അതുകൊണ്ട് മാർപ്പാപ്പയെ അതിൽ വാക്കുകളിൽ ക്ലാരിറ്റി കുറവാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ബാധകമല്ല എന്നുള്ള വ്യാഖ്യാനം അത് കത്തോലിക്ക സഭയുടെ പുരോഹിതനോ ദൈവജനമോ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കത്തോലിക്ക സ്ട്രക്ചറിലുള്ള വിശ്വാസം എങ്ങനെയാണെന്ന് സംശയിക്കേണ്ടിയിരുന്നു.
അതിനുശേഷം.